കൊരട്ടി മുത്തിയുടെ പ്രദക്ഷിണ വഴി നവീകരിച്ചു. കൊരട്ടിപ്പള്ളിയുടെ പടിഞ്ഞാറെ നട മുതൽ കട്ടപ്പുറം വഴിയിലുള്ള കപ്പേള വരെയുള്ള റോഡാണ് എട്ട് മീറ്റർ വീതിയിൽ B M B C tarring നടത്തിയത്. നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താൻ M L A Saneesh Kumar Joseph സ്ഥലത്തെത്തി.
ഒരു മീറ്റർ വീതിയിൽ രണ്ട് വശവും കോൺക്രീറ്റ് കട്ട വിരിച്ചാണ് നവീകരിക്കുന്നത്. ഒരു കോടിയോളം രൂപ ചിലവിലാണ് റോഡ് നവീകരണം പൂർത്തിയാക്കുന്നതെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു. നവീകരണത്തിന് മുന്നോടിയായി റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും പത്തോളം വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കുള്ള വഴികൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എം എൽ എ റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചത്. ഇത്തരത്തിൽ നവീകരണം നടക്കുന്ന രണ്ടാമത്തെ റോഡാണിത്. ശ്രീ കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ ആറാട്ട് എഴുന്നള്ളിപ്പ് വരുന്ന ചാലക്കുടി നഗരസഭയിലെ ആറാട്ട് കടവ് റോഡ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ നവീകരിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്താൻ എം എൽ എ സനീഷ് കുമാർ ജോസഫ് സ്ഥലത്തെത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനേഷ് സെബാസ്റ്റ്യൻ, ഫിൻസോ തങ്കച്ചൻ, പഞ്ചായത്ത് അംഗം ചാക്കപ്പൻ പോൾ വെളിയത്തും തുടങ്ങിയവർ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. Media time, Chalakudy.